IPL 2025 സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഏക ലക്ഷ്യം ട്രോഫിയിൽ ചുംബിക്കുക എന്നത് മാത്രമാണ്. സഞ്ജു നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ 2025 സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത പരിശീലകനായി രാഹുൽ ദ്രാവിഡ് എത്തിയതാണ്. 2008-ലെ പ്രഥമ IPL ചാമ്പ്യന്മാരായ ശേഷം രാജസ്ഥാൻ റോയൽസിന് ഇതുവരെ ട്രോഫിയിൽ ചുംബിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ടീമിൽ അടിമുടി മാറ്റങ്ങളുമായാണ് റോയൽസ് ഇനി വരുന്ന സീസണെ നേരിടാനൊരുങ്ങുന്നത്. 2025 മെഗാ താരലേലത്തിന് മുൻപ് സൂപ്പർ താരങ്ങളായ Jos Buttler, Yuzvendra Chahal, Trent Boult തുടങ്ങിയ വമ്പൻ താരങ്ങളെ രാജസ്ഥാൻ റോയൽസ് ഒഴിവാക്കി. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ, സന്ദീപ് ശർമ്മ, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവരെയാണ് രാജസ്ഥാൻ റോയൽസ് 2025 മെഗാ താരലേലത്തിന് മുൻപ് നിലനിർത്തിയത്. English pacer Jofra Archer, Sri Lankan സ്പിന്നർമാരായ വനിന്ദു ഹസരംഗെ, മഹീഷ് തീക്ഷ്ണ തുടങ്ങിയവരാണ് രാജസ്ഥാൻ റോയൽസ് ലേലത്തിൽ സ്വന്തമാക്കിയ പ്രമുഖർ. എന്നാൽ ശക്തരായ ടീമിനെ വാർത്തെടുത്തെങ്കിലും ചില ബലഹീനതകൾ റോയൽസിനുണ്ട്. ബാറ്റിംഗിൽ ബാക്കപ്പ് ഇല്ല എന്നതാണ് രാജസ്ഥാൻ റോയൽസിന്റെ 2025 സീസണിലെ ഏറ്റവും വലിയ ദൗർലഭ്യം. സഞ്ജു, യശസ്വി ജയ്സ്വാൾ, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിങ്ങനെ വൻ താരങ്ങൾ ഫസ്റ്റ് 11-ൽ ഉണ്ടെങ്കിലും ഇവർക്ക് ബാക്കപ്പ് നൽകാൻ മാത്രം കെൽപ്പുള്ള കളിക്കാർ സൈഡ് ബെഞ്ചിലില്ല. 13 വയസ്സുകാരൻ വൈഭവ് സൂര്യവംശി, ശുഭം ദുബെ, കുനാൽ റാത്തോഡ് എന്നിവരൊക്കെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ സൈഡ് ബെഞ്ചിലെ ബാറ്റർമാർ. മുൻനിര ബാറ്റർമാർക്ക് പരിക്കോ മറ്റു പ്രശ്നങ്ങളോ നേരിട്ടാൽ രാജസ്ഥാൻ റോയൽസിന് കനത്ത പ്രഹരമാകും ഏൽക്കുക എന്നാണ് കരുതപ്പെടുന്നത്. വിദേശ ബൗളിംഗ് യൂണിറ്റിലും രാജസ്ഥാൻ റോയൽസിന് കാര്യമായ ബാക്കപ്പ് ഇല്ല. English pacer Jofra Archer, Lankan spinner Wanindu Hasaranga, Maheesh Theekshana എന്നിവരാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് ആക്രമണം ഫസ്റ്റ് 11-ൽ നയിക്കുക. ഇവർക്ക് ബാക്കപ്പ് നൽകാൻ കെൽപ്പുള്ള അത്ര മികച്ച വിദേശ ബൗളിംഗ് സംഘം രാജസ്ഥാൻ റോയൽസിനില്ല. ആകാശ് മധ്വാൽ, ക്വേന മഫക്ക, ഫസൽ ഹക്ക് ഫാറൂഖി, അശോക് ശർമ്മ എന്നിവരാണ് ബാക്കപ്പ് ബൗളിംഗ് യൂണിറ്റിൽ ഉള്ളത്. 2024 IPL-ൽ മധ്വാളിനും മഫക്കയ്ക്കും അത്ര മികച്ച ഓർമ്മകളല്ല ഉള്ളതെന്നും ശ്രദ്ധേയം. അതായത് ജോഫ്ര ആർച്ചറിനും വനിന്ദു ഹസരംഗയ്ക്കും എന്തെങ്കിലും സംഭവിച്ചാൽ രാജസ്ഥാൻ പ്രതിരോധത്തിലാകും എന്ന് പറയാം. പ്രത്യേകിച്ച് ഇരുവരും പരിക്കിന്റെ പിടിയിൽ കാലങ്ങളായി കഴിയുന്നവരാണ് എന്നതും മറ്റൊരു പ്രശ്നമാണ്. കൃത്യമായ ഒരു ഓൾറൗണ്ടർ രാജസ്ഥാൻ റോയൽസിന് ഇല്ല എന്നതാണ് മറ്റൊരു ബലഹീനത. വനിന്ദു ഹസരംഗയാണ് ഫസ്റ്റ് 11-ൽ ഓൾറൗണ്ടറായി കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ ജോഫ്ര ആർച്ചറും അല്പം ബാറ്റ് ചെയ്യും. റിയാൻ പരാഗിന്റെ ബാറ്റിംഗ് 2024 സീസണിൽ മികച്ചതായിരുന്നു. എന്നാൽ ബൗളിംഗിലെ ക്ലാസ് അത്ര പോരാ. ആവശ്യമെങ്കിൽ നിതീഷ് റാണയെയും പന്ത് ഏൽപ്പിക്കാം എന്നതായിരിക്കും സഞ്ജുവിന്റെ ഏക ആശ്വാസം. എന്നാൽ ഒരു പ്രോപ്പർ ഓൾറൗണ്ടറുടെ അഭാവം അവരുടെ സ്ക്വാഡിൽ നിഴലിച്ചു കാണുന്നുണ്ട്.